പ്ലസ് വൺ വിദ്യാർത്ഥി അധ്യാപകനെതിരെ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ വിശദീകരണവുമായി ആനക്കര സ്കൂൾ പ്രിൻസിപ്പൽ അനിൽകുമാർ. അസാധാരണമായ പ്രതികരണം കുട്ടിയിൽ നിന്നുണ്ടായപ്പോഴാണ് വീഡിയോ എടുത്തതെന്നും സ്കൂളിന്റെ ഭാഗത്തു നിന്നും കുട്ടിയുടെ ദൃശ്യങ്ങൾ ചോർന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ദൃശ്യങ്ങൾ പകർത്തിയത് കുട്ടിയുടെ വിദേശത്ത് ജോലി ചെയ്യുന്ന പിതാവിന് അയച്ചു കൊടുക്കാനാണ്. ഇദ്ദേഹമടക്കം രണ്ടു പേർക്ക് മാത്രമാണ് വീഡിയോ അയച്ചു കൊടുത്തത്. സ്കൂളിന്റെ ഭാഗത്തു നിന്ന് വീഡിയോ ചോർന്നിട്ടില്ല. കുട്ടിയുടെ അച്ഛൻ കുട്ടിയുടെ അമ്മയ്ക്ക് വീഡിയോ അയച്ചു കൊടുത്തതായാണ് മനസ്സിലാക്കുന്നത്. സ്കൂളിലെ ആരുടെ പക്കൽ നിന്നും വീഡിയോ ചോർന്നിട്ടില്ലെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
അസാധാരണമായ ഒരു പ്രതികരണമാണ് കുട്ടിയിൽ നിന്നുണ്ടായത്. ഈ കുട്ടിയെ എല്ലായ്പ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരാളാണ് ഞാൻ. കുട്ടി ഇവിടെ ചേർന്ന ദിവസം ഈ കുട്ടിയെ ഞാൻ ക്ലാസ് ടീച്ചറെ കൊണ്ട് ഏൽപ്പിച്ചത്, ഇതാ ഇങ്ങനെ ഒരു കുട്ടി വന്നിട്ടുണ്ട്, ആ കുട്ടിയെ, കാരണം ആ കുട്ടി ചെറിയ സ്വഭാവ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം, ഒരു സാധാ ഒരു ഒരു കുട്ടി എന്ന നിലയ്ക്ക്. അപ്പൊ ഞാൻ ക്ലാസ് ടീച്ചറെ അങ്ങനെയാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ പല എപ്പോഴും നമ്മൾ ആ കുട്ടിയുടെ നല്ല സ്വഭാവം ഉണ്ടാകാൻ വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. വല്ലാത്തൊരു പ്രകടനം കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകൻ എന്നോട് കുട്ടിക്കാരൻ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകന് ഇതൊന്ന് ഇത് ഇങ്ങനെ എന്താ കുട്ടി എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ പിന്നെ എൻ്റെ എസ് എം സി ചെയർമാനോടും പി ടി എ പ്രസിഡന്റിനോട് പറഞ്ഞു. അവര് രണ്ടാളും മാത്രം അല്ല, പി ടി എ പ്രസിഡന്റിനെ കാണിച്ചു, എസ് എം സി ചെയർമാനെ മാത്രം കാണിച്ചു. അപ്പൊ എസ് എം സി ചെയർമാൻ പറഞ്ഞു, ഈ കുട്ടിയുടെ രക്ഷിതാവ് അച്ഛൻ വിദേശത്താണ്, അദ്ദേഹം എസ് എം സി ചെയർമാന്റെ സുഹൃത്താണ്, അദ്ദേഹത്തോട് പറയാം, ഈ വിവരങ്ങളൊക്കെ പറയാം, ഒരു തെളിവല്ല, അദ്ദേഹം കാണട്ടെ എന്നിട്ട് അഭിപ്രായം പറയട്ടെ. അപ്പോൾ അത് അതുകൊണ്ടാണ് എസ് എം സി ചെയർമാൻ അത് കൊടുത്തത്. അതോടൊപ്പം തൃത്താല പോലീസ് സ്റ്റേഷൻ രണ്ടേ രണ്ട് സ്ഥലത്തേക്ക് മാത്രമാണ് ഈ വീഡിയോ സ്കൂളിൽ നിന്നും പോയത്. അത് കറക്റ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പിന്നെ ഇതെങ്ങനെയാ ചോർന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നത് ഈ കുട്ടിയുടെ രക്ഷിതാവ് ദേഷ്യപ്പെട്ടുകൊണ്ട് കുട്ടിയുടെ അമ്മയ്ക്ക്, വിദേശത്തുള്ള രക്ഷിതാവ് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. ബാക്കി എനിക്ക് ഉറപ്പില്ലാത്ത സംഭവങ്ങൾ ഞാൻ പറയുന്നത് ശരിയല്ല, അതാവുന്ന വിഷയം സ്കൂളിൽ നിന്നല്ല ഇത്.
മുമ്പ് പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോഴെല്ലാം കുട്ടിയെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോഴത്തെ സംഭവത്തിൽ വിദ്യാർത്ഥി മാപ്പ് പറഞ്ഞതായും തൃത്താല പോലീസ് സ്റ്റേഷനിലെത്തി പ്രശ്നങ്ങൾ ഒത്തുതീർന്നതായും ഹയർ സെക്കൻഡറി ജോയിന്റ് ഡയറക്ടർക്ക് വിശദീകരണം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ക്ലാസ് ടീച്ചറെ വിളിച്ച് പറഞ്ഞിരിക്കുന്നു, മാപ്പ് പ്രിൻസിപ്പലോട് അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയി, ഞാൻ ചെയ്തത് തെറ്റാണ്, മാപ്പ് പറയാൻ തയ്യാറാണ്. പിന്നെ പോലീസ് സ്റ്റേഷനിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുട്ടിയെങ്കിലും അവൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ അതാണ് വലിയ കാര്യമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കൗൺസിലിങ്ങിന് അവനെ വിടുന്നതിനും രണ്ടു ദിവസം ഈ മറ്റു കുട്ടികളുടെ തുറിച്ചോട്ടം അവനെ രക്ഷിക്കുന്നതിന് വേണ്ടി തൽക്കാലം അവൻ വീട്ടിലിരിക്കുകയാണ്. നമ്മൾ നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അപ്പൊ അവനും വിഷമം ഉണ്ടാവും, ഇത് പ്രചരിച്ചതിന്റെയൊക്കെ വിഷമം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ നിൽക്കും. നമ്മൾ പിന്നെ കുട്ടിയെ സ്വഭാവത്തിലുള്ള ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അതിലേക്ക് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വിവാദമായ സംഭവം നടന്നത്. സ്കൂളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരരുതെന്നുള്ള കർശന നിർദ്ദേശം ലംഘിച്ച് മൊബൈലുമായി വന്ന വിദ്യാർത്ഥിയെ അധ്യാപകൻ പിടിച്ചതിന് പിന്നാലെയാണ് നാടകീയ സംഭവങ്ങൾ നടന്നത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഈ വിദ്യാർത്ഥിക്ക് ബാലാവകാശ കമ്മീഷൻ കൗൺസിലിംഗ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി ആറിന് സ്കൂളിൽ സന്ദർശനം നടത്തുമെന്നും ബാലാവകാശ കമ്മീഷൻ അറിയിച്ചു. വീഡിയോ പുറത്തുവന്ന സാഹചര്യം അന്വേഷിക്കാൻ വിദ്യാഭ്യാസ മന്ത്രിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ എച്ച് ഡി പ്രാദേശിക ചാനൽ.